ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരുപാട് ഐറ്റം ഒന്നുമില്ല, രണ്ട് ഐറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ വരുന്നത് ഫസ്റ്റത്തെ നാടൻ ഡബിൾ പെറ്റൽ പെറ്റൂണിയയാണ് കേട്ടോ. പ്ലാന്റ് വരുന്നത് പോലെ വലിയ പ്ലാന്റാണ് ബോട്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ പേര് ചോദിച്ചൊരു പ്ലാന്റ് കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ നമുക്ക് പാക്കിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെയൊക്കെ അയച്ചത് കേരളത്തിന് പുറത്തുള്ളവർക്കായിരുന്നു. ഇന്നും കർണാടക, തമിഴ്നാടൊക്കെ അയച്ചിട്ടുണ്ട്. പിന്നെ പത്തനംതിട്ട, എറണാകുളം, തിരുവനന്തപുരം അങ്ങനെയൊക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ. 35 പേർക്കാണ് ഇന്ന് പ്ലാന്റ് അയച്ചിട്ടുള്ളത്. അപ്പോൾ അയച്ചവർക്കൊക്കെ ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഓഫർ പ്ലാന്റ് ഇനി കുറച്ച് പേർക്ക് കൂടെ കൊടുക്കാനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടില്ല. ഇന്നലെ വരാനിരുന്ന സ്റ്റോക്കാണ്. നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടി കേട്ടോ. വണ്ടി കേടായി, അതുകൊണ്ടാണ് നമുക്ക് ഡിലേ വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടാഴ്ച മുന്നേ, അതിൻ്റെ മുന്നേയൊക്കെ പേയ്മെൻറ്റ്, റോസിന് പേയ്മെൻറ്റ് ചെയ്തവർക്കൊന്നും നമ്മൾ അയച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ലോഡ് വന്നാലായിരിക്കും നമുക്ക് റോസിൻ്റെ പ്ലാന്റൊക്കെ അയക്കാൻ പറ്റുക. അപ്പോൾ ഈ 10 മണിയൊക്കെ നമ്മൾ ഇന്ന് അയക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മുടെ പെറ്റൂണിയയുടെ റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. കണ്ടില്ലേ പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ. അപ്പോൾ പുതിയ തൈകളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിൽ തന്നെ പ്ലാന്റ്സ് നശിച്ചു പോണതിൻ്റെ മുന്നേ അതിൽ തന്നെ നമുക്ക് കമ്പ് കുത്തിയിട്ട് മണലിലോ മണ്ണിലോ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ വന്നിട്ടുള്ളത് നമുക്കിത് റെയറായിട്ട് കിട്ടിയിട്ടുള്ള നമ്മുടെ മെലസ്റ്റോമയാണ് കേട്ടോ. മെലസ്റ്റോമ നമുക്ക് ഈ വേരിക്കേറ്ററൊന്നും അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ നമ്മുടെ 80 രൂപയുടെ ഓഫർ വീഡിയോ ഇന്നലത്തോടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ മെലസ്റ്റോമ കാണിച്ചിട്ടുണ്ടായിരുന്നു. വൈറ്റിന് റേറ്റ് കൂടുതലാണ്, വയലറ്റാണ് നമ്മൾ ആ റേറ്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈറ്റും വയലറ്റും അതുപോലെ തന്നെ പിങ്കൊക്കെ അവൈലബിൾ ആണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഇപ്പോൾ റെയറായിട്ട് കിട്ടിയിട്ടുള്ള നമ്മുടെ വെരിക്കേറ്റഡ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, ഗ്രീനും ഒരു ലൈറ്റ് ഗ്രീൻ കേട്ടോ. ലൈറ്റ് ഗ്രീന്, സിൽവർ കളറ്, പിന്നെ വൈറ്റ്, ഇതാണ് കേട്ടോ കളറ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 290 രൂപയാണ്. അപ്പോൾ പ്ലാന്റ് കുറച്ച് പ്ലാന്റ്സ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ വേഗം മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇന്ന് പ്ലാന്റ് അയച്ചവർക്കൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇന്നലെ അയച്ചവർക്കും മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ് DTDCന്ന് വിളിച്ചാൽ ഉടനെ തന്നെ പോയി കളക്ട് ചെയ്യുക. അപ്പോൾ നമ്മളൊരു 5 രൂപ മുതൽ 40 രൂപ വരെയുള്ളൊരു ഓഫർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതിൽ കുറച്ച് പ്ലാന്റ്സ് ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ 80 രൂപയുടെ ഓഫർ പ്ലാന്റിലുള്ള തെച്ചികളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ പല ഐറ്റം പലതരത്തിലുള്ള പ്ലാന്റ്സ് നമ്മളിന്ന് അയച്ചിട്ടുണ്ട്. മുസാണ്ട, അതുപോലെ തന്നെ ജാസ്മിന്, അങ്ങനെ പല ഐറ്റം കേട്ടോ, മെലസ്തോമ. അപ്പോൾ ഇന്ന് മഴ കാരണം കേട്ടോ നമ്മൾ പ്ലാന്റ് കൊറിയർ നിർത്തിയത്. കാരണം പ്ലാന്റ്സ് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഉച്ച മുതൽ മഴയായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ മഴയത്ത് എടുത്ത പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ മഴയത്ത് എന്തായാലും നല്ല ഫ്രഷായിട്ടാവും പ്ലാന്റ് ഇരിക്കുക. ഇതൊക്കെ നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ച കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ നമ്മൾ പലർക്കും സംശയം ഉണ്ടാവും അയക്കുന്ന പ്ലാന്റ്സൊക്കെ ഏതാന്ന്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന അതേപോലത്തെ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ബോഗൺവില്ലയുടെ മഴ തുടങ്ങിയപ്പോൾ ബോഗൺവില്ലയുടെ പൂക്കളൊക്കെ പോയി കേട്ടോ. പിന്നെ ഇതാ ശംഖുപുഷ്പം കേട്ടോ. ശംഖുപുഷ്പം ഡബിൾ പെറ്റൽ വരുന്നതുണ്ട്. ഇത് സിംഗിൾ പെറ്റലാണ് കേട്ടോ, വൈറ്റ്. ഇതൊക്കെ നമ്മുടെ ആ ഒരു 5 രൂപ മുതൽ 40 രൂപ എന്ന് പറഞ്ഞ വീഡിയോയിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിന് 2 പേർക്കും കൂടെ ഉള്ളൂ അയക്കാൻ, ബാക്കിയുള്ളവർക്കൊക്കെ അയച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിലുള്ള കട്ടിങ്സ് അതുപോലെ തന്നെ ഒരു 10-15 ഐറ്റം ഉണ്ട് കേട്ടോ പ്ലാന്റ്സുകളെല്ലാം കൂടെ. അപ്പോൾ എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഫസ്റ്റിൽ പാക്കിങ് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാ വീഡിയോ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അഡ്രസ്സ് ഒട്ടിച്ചിട്ടില്ല, പാക്കിങ് അപ്പുറത്ത് നടക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ ബോക്സുകൾ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് ടൈപ്പ് ചെയ്ത് അയക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ പെറ്റൂണിയയുടെ റേറ്റ് മറക്കണ്ട, 90 രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസൊക്കെ ഉണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരിക. പിന്നെ മെലസ്റ്റോമയുടെ റേറ്റ് 290 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.